നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ മേടം രാശിക്കാരുടെ, അതായത് മേടം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക പതിനഞ്ച് നാഴിക, ഈ രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഗുണദോഷ സമ്മിശ്രമായ അല്ലെങ്കിൽ അനുഗ്രഹീതമായ ഫലങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് my astro life stories എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം മേടം രാശിക്കാർക്ക് ശരാശരിയേക്കാൾ മികച്ച ഒരു നല്ല മാസമായിട്ടാണ് കാണപ്പെടുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ്റെ അനുകൂല സംക്രമണം രണ്ടാം പകുതിയിലെ ദുർബലമായ ഫലങ്ങളിൽ നിന്ന് വിപരീതമാണ്. ചൊവ്വയുടെ സംക്രമണം പ്രതികൂലമാണ്. ഇത് മേടം രാശിക്കാർക്ക് ദുർബലമായ ഫലങ്ങളിലേക്ക് നയിക്കുന്നു. ജൂലൈ പതിനെട്ട് മുതൽ ബുധന്റെ വിപരീത പ്രഭാവം അതിൻ്റെ പോസിറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. പക്ഷേ തുടക്കത്തിൽ ഇത് നാലാം ഭാവത്തിൽ അനുകൂല ഫലങ്ങൾ നൽകുന്നു എന്ന് മനസ്സിലാക്കുക. ജൂലൈ ഇരുപത്തി ആറ് വരെ രണ്ടാം ഭാവത്തിൽ ശുക്രന്റെ സംക്രമണം നല്ല ഫലങ്ങൾ നൽകുന്നുണ്ട്. അത് മൂന്നാം ഭാവത്തിലേക്ക് നീങ്ങിയ ശേഷം ഫലങ്ങൾ കൂടുതൽ മെച്ചപ്പെടുകയും ചെയ്യുന്നതാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയുടെ സ്ഥാനം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. പക്ഷേ ജൂലൈ പതിമൂന്ന് മുതൽ അതിൻ്റെ വിപരീത പ്രഭാവം ചില മെച്ചപ്പെടുത്തലുകൾ വരുത്തിയേക്കാം നിങ്ങളുടെ ജീവിതത്തിൽ. ലാഭഭവനത്തിലേക്കുള്ള രാഹുവിൻ്റെ സഞ്ചാരം മേടം രാശിക്കാർക്ക് അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. അഞ്ചാം ഭാവത്തിൽ കേതുവിൻ്റെ സ്വാധീനം വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മാസത്തിൻ്റെ മധ്യത്തിൽ തൊഴിൽപരമായി മേടം രാശിക്കാർക്ക് തടസ്സങ്ങൾ നേരിടുമെങ്കിലും ജൂലൈ പതിമൂന്നിന് ശേഷം പുതിയ അവസരങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നതാണ്. നാലാം ഭാവത്തിൽ ബുധന്റെ സ്ഥാനത്തിൽ നിന്ന് ബിസിനസ്സുകാർക്ക് ഒരുപാട് പ്രയോജനം ലഭിക്കുമെങ്കിലും ബുധന്റെ വിപരീത പ്രഭാവ സമയത്ത് ജാഗ്രത പാലിക്കേണ്ടതാണ്. വിദ്യാഭ്യാസത്തിൽ മേടം രാശിക്കാർ ടെലികമ്മ്യൂണിക്കേഷൻ, സോഫ്റ്റ്വെയർ തുടങ്ങിയ മേഖലകളിൽ വിജയിക്കുമെങ്കിലും സഹപാഠികളുമായുള്ള സംഘർഷങ്ങൾ കാരണം ശ്രദ്ധ വ്യതിചലിച്ചു പോവാൻ സാധ്യത കാണുന്നു.
നല്ല പൊരുത്തവും സാമ്പത്തിക പിന്തുണയുമുള്ള കുടുംബജീവിതം നിങ്ങൾക്ക് അനുകൂലമാണ്. പക്ഷേ ജൂലൈ പതിനാറിന് ശേഷം ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയ പങ്കാളിയുമായിട്ട് പ്രണയിനിയുമൊക്കെയായിട്ട് ചെറിയ ഇഷ്യൂസൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാസത്തിൻ്റെ ആദ്യ പകുതി പോസിറ്റീവായിട്ടാണ് നിങ്ങൾക്ക് ഭവിക്കുന്നത്. പക്ഷേ ചൊവ്വയുടെയും കേതുവിൻ്റെയും സ്വാധീനം പിന്നീട് തർക്കങ്ങൾക്ക് കാരണമായേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ മെച്ചപ്പെട്ട ആശയവിനിമയവും സ്നേഹവും കാണുന്നു. സാമ്പത്തികമായി ശുക്രൻ സമ്പാദ്യത്തെ വളരെയധികം പിന്തുണയ്ക്കുന്നു. പക്ഷെ ശനിയുടെ സ്ഥാനം വെല്ലുവിളിയായി തുടരുന്നുണ്ട്. രാഹു ലാഭം കൊണ്ടുവരുന്നു. അതേസമയം സമ്പത്തിൽ വ്യാഴത്തിന്റെ സ്വാധീനം നിഷ്പക്ഷമാണ്. ആരോഗ്യപരമായിട്ട് മേടം രാശിക്കാർക്ക് ഭക്ഷണക്രമം, കാലാവസ്ഥ, നിലവിലുള്ള ആരോഗ്യ അവസ്ഥകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഹൃദയം അല്ലെങ്കിൽ ആമാശയവുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ട് മൊത്തത്തിൽ നല്ല ആരോഗ്യം നിലനിർത്താൻ കൂടുതൽ നിങ്ങൾ ശ്രദ്ധ വെച്ച് പുലർത്തേണ്ടതാണെന്നുള്ളത് മേടം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക പതിനഞ്ച് നാഴിക ഇത്രയും നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു പ്രതിവിധി, അതായത് നിങ്ങളുടെ വീടുകളിൽ വേപ്പുമരമൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളവർ ആ വേപ്പുമരം പതിവായി നനച്ചു കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ് എന്നും മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ നല്ല സമയങ്ങളും മോശ സമയങ്ങളും ഒക്കെ കടന്നു വരുന്നുണ്ട്. അത് എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ മോശ സമയങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയത്ത് എല്ലാവരും, അതായത് കഴിയുന്നവരൊക്കെ ക്ഷേത്ര ദർശനങ്ങളും മന്ത്രോച്ചാരണങ്ങളും വഴിപാടുകളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മൾ ചൊല്ലുന്ന ഓരോ മന്ത്രങ്ങൾക്കും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ വഴിപാടുകൾക്കും ഓരോ പ്രാർത്ഥനകൾക്കും അതിനൊക്കെ അതിൻ്റേതായ ഒരു ശക്തി, അതിൻ്റേതായ ഒരു ഇമ്പാക്റ്റ് ഉണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തുവാനും പ്രത്യേകം ശ്രദ്ധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരെയും സർവേശ്വരൻ ഒരുപാട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുപോലുള്ള പുതിയ പുതിയ മികച്ച വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. om nama shivaya.